C R P എഫിലേക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന് എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ വലിയ താല്പര്യമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇനി ഇത് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാരണം, ഏതൊരു ഡിഫൻസ് നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ഇതിനോട് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അവരെന്തായാലും ഇതറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയിട്ട് കൂടുതൽ അന്വേഷിക്കാനും അതുപോലെ തന്നെ ചിലപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ കാരണം അങ്ങോട്ട് പോവാനും അതിനുശേഷമായിരിക്കും ഇത് ടെമ്പററി ജോബാണ്, ഇതിൻ്റെ ക്രൈറ്റീരിയ ഇങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കി ചിലപ്പോൾ ചിലവർ കുടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനാണ്. എല്ലാം ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാം. ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ബേസിക് ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഒരു ഫുൾ പിക്ചർ എന്താണെന്ന് മനസ്സിലാക്കി തരാനാണ് പ്രധാനമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിവേ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. അതിന് മുമ്പായിട്ട് എന്താണ് ഈ പോസ്റ്റ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ C R P എഫിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള അക്കാഡമിക് ഇയറിലേക്കുള്ള ടെമ്പററി ബേസ്, അതായത് പൂർണ്ണമായിട്ട് പ്യൂർലി കോൺട്രാക്ട് ബേസിലുള്ള ഒരു വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഹെഡ് മിസ്സസ് തസ്തികയുണ്ട്, അതിൽ ഫീമെയിൽസിനാണ് ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടായിരം രൂപ പ്രതിമാസം ശമ്പളം ലഭിക്കും. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അപ്ലൈ ചെയ്യാനായിട്ട് ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ nursery training diploma from recognise training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ മറ്റൊരു ക്വാളിഫിക്കേഷനായിട്ട് അതിൻ്റെ കൂടെ തന്നെ ജെ ബി ടി അല്ലെങ്കിൽ ട്രെയിനഡ് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ ട്രെയിനഡ് പോസ്റ്റ് ഗ്രാജുവേറ്റിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ five year teaching experience in pre primary അല്ലെങ്കിൽ പ്രൈമറി സ്കൂളിൽ ഉണ്ടായിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടീച്ചേഴ്സ് ഫീമെയിൽ വന്നിട്ടുണ്ട്. എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്തായിരം രൂപ പ്രതിമാസം ലഭിക്കും. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. മുകളിൽ എന്താണോ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഇവിടെയും ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഫൈവ് ഇയർ ടീച്ചിങ് എക്സ്പീരിയൻസ് വേണ്ട. ബാക്കിയൊക്കെ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് യോഗ്യത അത് രണ്ടും കോപ്പി ചെയ്ത് താഴെയിട്ടതാണ്, മറ്റൊരു മാറ്റവുമില്ല. അതുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ആയ തസ്തികയുണ്ട്, ഏഴ് ഒഴിവാണ്. ഏകദേശം എട്ടായിരം രൂപ പ്രതിമാസം ശമ്പളം ലഭിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അഞ്ചാം ക്ലാസ്സോ അല്ലെങ്കിൽ എക്സ്പീരിയൻസോ, അഞ്ചാം ക്ലാസ് ഇല്ലെങ്കിൽ ആയയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ടെമ്പററി ബേസിലാണ്. നമ്മുടെ വെസ്റ്റ് ബംഗാളിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സ്ഥലം, ഇൻ്റർവ്യൂവിന് പോകേണ്ട സ്ഥലം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ലീവിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അഡ്മിസേഴ്സ് അതുപോലെ തന്നെ ടീച്ചർ ആൻഡ് ആയ ഷാൽ അവൈലബിൾ ആയിട്ട് ഒരു പത്ത് ദിവസത്തെ ലീവായിരിക്കും ലഭിക്കുക. കാഷ്വൽ ലീവായിട്ട് പത്ത് ദിവസത്തെ ലീവായിരിക്കും ലഭിക്കുക. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു ട്രെയിനിങ് പീരീഡ്, അതായത് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് പീരീഡ് എന്ന് പറയുമ്പോൾ എല്ലാ തസ്തികയിലേക്കും അപ്പോയിൻമെൻറ്റ് പറയുന്നത് ഏകദേശം പതിനൊന്ന് മാസമാണ്. ഈ പതിനൊന്ന് മാസത്തിൽ പത്ത് ദിവസം ലീവ് ലഭിക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ ഒരു സ്ഥിര നിയമനമല്ല, ഓൺലി ഫീമെയിൽസിന് മാത്രമേ ഇതിന് അപേക്ഷിക്കാനും സാധിക്കത്തുള്ളൂ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ സാധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഫീമെയിൽസിനെ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് Inspector General General of Police Group Centre C R P F will Kawakhali post Susharu Susharu Dhanagar Siliguri district ഡാർജിലിംഗ്, ഇവിടെ പിന്ന് കൊടുത്തത് കാണാൻ സാധിക്കും. ആ ഒരു ഡേറ്റിലേക്ക്, അതായത് ഈ ഒരു പിന്നിലേക്കുള്ള ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ, ഇത് വെസ്റ്റ് ബംഗാളിൽ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ ഒരു ഇൻ്റർവ്യൂ ആണ് ഉണ്ടാകുക. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒൻപത് മണി, രാവിലെ ഒൻപത് മണിയോടുകൂടി ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഒരു ഇൻ്റർവ്യൂവിൽ നടക്കുന്ന സ്ഥലത്തേക്ക് ഒറിജിനൽ ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെയൊക്കെ ഫോട്ടോ കോപ്പി ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ ആയിട്ട് അവിടത്തേക്ക് എത്തുകയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതിന് മേ ബി ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ആരും പോകാനുള്ള സാധ്യതയില്ല. ഈവൻ തമിഴ്നാടായാലും ഈ ഒരു സൗത്ത് ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു റീജിയണിൽ നിന്ന് പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതിൻ്റെ സാലറിയൊക്കെ ഈ ഒരു ലെവലിലാണ് വന്നിട്ടുള്ളത്. പിന്നെ പെർമനൻറ്റ് ജോബും അല്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാം. ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. C R P എഫിൻ്റെ പുതിയ റിക്രൂട്ട്മെൻറ്റ് എന്ത് വന്നാലും നിങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വിജ്ഞാപനം വന്നത് നേരത്തെ നിങ്ങൾ അറിയിച്ചെന്നേ ഉള്ളൂ. ഈ ഒരു മെയിലിലേക്ക് എൻക്വയറി ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അടുത്ത മാസം ഇരുപതാം തീയതിയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത്. എന്തെങ്കിലും സംശയങ്ങൾ ഇനി എനിവേ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിലേക്ക് മെയിൽ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് കൂടുതൽ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് സംഘടിപ്പിച്ച്, അതായത് അവിടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.